ഞങ്ങളിപ്പോൾ ഇവരുമായിട്ട് ഒരു രാഷ്ട്രീയ സഖ്യത്തിനും തയ്യാറായിട്ടില്ല. മുന്നണി ഭാഗമൊന്നുമല്ല, വെൽഫെയർ പാർട്ടി മുന്നണിയെ ഭാഗമൊന്നുമല്ല. പക്ഷേ ഇവർ ഇങ്ങനെ ആരോപിക്കുന്നു. പക്ഷേ എൻ്റെ അറിവിൽ ഈ വെൽഫെയർ പാർട്ടി എല്ലാവരുമായും ചർച്ച നടത്തുന്നുണ്ട്. UDFൻ്റെ ആളുകളുമായി ചർച്ച നടത്തിയിട്ടുണ്ടാവും, LDFൻ്റെ ആളുകളുമായി ചർച്ച നടത്തിയിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ ഇത് രാഷ്ട്രീയ, ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാദേശിക തലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണല്ലോ. ഇതിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ വല്ല നീക്കുപോക്കുകളും ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അന്ന് ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല.
ഇപ്പൊ തങ്ങൾ പറഞ്ഞതുപോലെ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ അതിനിടയിൽ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളൊന്നും ഞാൻ മറന്നതല്ല. പക്ഷേ സാധാരണക്കാരായ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പ്രാദേശിക തലത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അവിടെ ഈ ഇപ്പോൾ ലീഗിനെ ആണെങ്കിലും UDFനെ ആണെങ്കിലും ആക്രമിക്കാൻ വേണ്ടി ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPIM പ്രധാനപ്പെട്ട ആയുധമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നത് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ബാന്ധവത്തെയാണ്. ഇപ്പോൾ അത് സ്വാഭാവികമായും വർഗീയ ശക്തികളുമായുള്ള കൂട്ടുകെട്ട് എന്നത് വലിയൊരു രാഷ്ട്രീയ പ്രശ്നമായി അവർ കേരളത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമെന്ന ആശങ്ക സംസ്ഥാന അധ്യക്ഷനുണ്ടോ?
പക്ഷേ ഈ ആരോപണം പറയുന്നവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം അവരും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മറ്റു പാർട്ടികളും വർഗീയ വെൽഫെയറിനേക്കാളും വർഗീയതയുള്ള പാർട്ടികളൊക്കെ അവിടെ ഉണ്ട്. PD പോലെയുള്ള പാർട്ടികളുമായിട്ടെല്ലാം രാഷ്ട്രീയ ബാന്ധവം നടത്തിയിട്ടുള്ളവരാണ് അവർ. ഞങ്ങളിപ്പോൾ ഇവരുമായിട്ട് ഒരു രാഷ്ട്രീയ സഖ്യത്തിനും തയ്യാറായിട്ടില്ല. മുന്നണി ഭാഗമൊന്നുമല്ല, വെൽഫെയർ പാർട്ടി മുന്നണിയെ ഭാഗമൊന്നുമല്ല. പക്ഷേ ഇവർ ഇങ്ങനെ ആരോപിക്കുന്നു. പക്ഷേ എൻ്റെ അറിവിൽ ഈ വെൽഫെയർ പാർട്ടി എല്ലാവരുമായും ചർച്ച നടത്തുന്നുണ്ട്. UDFൻ്റെ ആളുകളുമായി ചർച്ച നടത്തിയിട്ടുണ്ടാവും, LDFൻ്റെ ആളുകളുമായി ചർച്ച നടത്തിയിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ ഇത് രാഷ്ട്രീയ, ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പ്രാദേശിക തലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണല്ലോ. ഇതിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ വല്ല നീക്കുപോക്കുകളും ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അന്ന് ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. അതെല്ലാ പാർട്ടികളുമായിട്ടുണ്ട്, ലീഗുമായിട്ട് മാത്രമല്ല.
അത് തങ്ങൾ അതൊരു വല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ആണല്ലോ. അതായത് വെൽഫെയർ പാർട്ടി UDFുമായിട്ടും ചർച്ച നടത്തിയിട്ടുണ്ടാകും, LDFുമായിട്ടും ചർച്ച നടത്തിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിക്ക് എങ്ങനെ വ്യക്തമായ ഒരു രാഷ്ട്രീയ ബോധ്യമോ അല്ലെങ്കിൽ നിലപാടുകളോ ഇല്ല എന്നൊരു വിമർശനം കൂടി അതിനകത്തുണ്ടല്ലോ. ആരുമായും ചർച്ച നടത്തിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞാൽ.
അതെ, ഞാൻ പറഞ്ഞത് ഇത് രാഷ്ട്രീയത്തിനപ്പുറത്ത് പ്രാദേശിക തലങ്ങളിലാകുമ്പോൾ മറ്റു പല ഘടകങ്ങളുണ്ട്. സ്ഥാനാർത്ഥി ഘടകമാണ്, കുടുംബങ്ങൾ ഘടകമാണ്, പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഘടകമാണ്. അപ്പം അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ യോജിപ്പിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കുപോക്കിനൊക്കെ അത് തയ്യാറായിട്ടുണ്ടാവും.
അല്ല, ഇതിന്റെ ഈ അഭിമുഖത്തിന്റെ തുടക്കത്തിൽ തങ്ങൾ പറഞ്ഞു, ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചിട്ടല്ലല്ലോ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത്, അത് ജനങ്ങളുടെ മനസ്സാണ്, അത് ആശയങ്ങളാണ് എന്ന് താങ്കൾ പറഞ്ഞു.
അതെ അതെ,
ആശയമാണ് പ്രധാനമെങ്കിൽ അല്ലെങ്കിൽ നിലപാടുകളാണ് പ്രധാനമെങ്കിൽ മതരാഷ്ട്രവാദികൾ എന്ന ആരോപണം നേരിടുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി ഏതെങ്കിലും തരത്തിലൊരു നീക്കുപോക്ക് മുസ്ലിം ലീഗ് പോലൊരു സംഘടനയ്ക്ക് കഴിയുമോ? UDFന് പറ്റുമോ?
ഇതേവരെ അതുണ്ടായിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെ അങ്ങനെ ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആ രീതിയിലുള്ള രാഷ്ട്രീയ ബാന്ധവം അവരുമായിട്ടൊന്നും ഞങ്ങൾക്കുണ്ടാക്കിയിട്ടില്ല.
പിന്നെ ഇപ്പോൾ ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ അവരുടെ ഭൂതകാലം ചികഞ്ഞ് നോക്കേണ്ടതുണ്ട്. അവിടെയാണത് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്തരം ആളുകളുമായിട്ടൊക്കെ രാഷ്ട്രീയ ബാന്ധവും ഐക്യവും ഈ വേദി പങ്കിടലൊക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. അതെന്താണ് അവർ പറയാത്തത്?
പക്ഷേ ബാന്ധവം ഇല്ല, കൂട്ടുകെട്ടില്ല എന്നൊക്കെ തങ്ങൾ പറയുമ്പോൾ തന്നെയാണ് കോഴിക്കോട് ഇപ്പോൾ കോഡൂർ പഞ്ചായത്തിലെ ഈ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ റഷീദ് അലി തങ്ങൾ പ്രഖ്യാപിക്കുന്ന സ്ഥിതി ഉണ്ടായത്. അതെങ്ങനെ സംഭവിച്ചു അങ്ങനെയാണെങ്കിൽ?
രാഷ്ട്രീയ, ഞാൻ പറഞ്ഞല്ലോ, അവിടെ ചില നീക്കുപോക്കുകൾ ഉണ്ടായിട്ടുണ്ടാവും. അത് പ്രാദേശിക തലത്തിലുണ്ടാകുന്നതാണത്. അത് മറ്റൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടായിട്ട് അതിനെ കാണേണ്ടതില്ല. ആ നിലയ്ക്ക് അവിടെ മൊത്തം സ്ഥാനാർത്ഥി ലിസ്റ്റ് വായിച്ച കൂട്ടത്തിൽ ഇവരുടെ പേരും വന്നു, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇപ്പോൾ അവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നല്ല അവിടെ പിന്നെ ആ പേര് വായിച്ചിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ശ്രീ Sadiq Ali Thangal, ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കട്ടെ, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ളൊരു ബാന്ധവം UDFന് ആത്യന്തികമായി രാഷ്ട്രീയമായി ഗുണം ചെയ്യില്ല എന്ന അഭിപ്രായമാണോ താങ്കൾക്കുള്ളത്?
ഇവിടെ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുള്ളത് അവരാണ്. നേരത്തെ UDFുമായി മാറി നിന്ന് വിട്ടുനിന്ന ഒരു ഇടതുപക്ഷവുമായിട്ട് നിന്നവരായിരുന്നു. പിന്നീട് അവർ നിലപാട് മാറ്റി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഉണ്ട്, വേണ്ടാന്ന് പറഞ്ഞിട്ടുമില്ല.
അപ്പോൾ ഓരോ ഇഷ്യൂ ബേസിൽ വേണ്ടെന്ന് പറയണ്ടല്ലോ. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എവിടെ നിന്നെല്ലാം നമുക്ക് സഹകരണം കിട്ടും, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ അവർ കാണുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഇപ്പോൾ അവർ UDFുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആ രീതിയിൽ വരുമ്പോൾ നമ്മളവിടെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല.
അല്ല താങ്കൾ, ഞാൻ വീണ്ടും ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്, അങ്ങനെ അവരാഗ്രഹിക്കുമ്പോൾ അതിലൊരു രാഷ്ട്രീയമായ ശരികേടോ തെറ്റോ ഇല്ല എന്നാണോ ലീഗ് പറയുന്നത്?
അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, UDF ആണല്ലോ തീരുമാനിക്കേണ്ടത്. കാരണം ഞങ്ങൾ UDFന്റെ ഭാഗമാണെന്ന് പറഞ്ഞതുകൊണ്ട് അവർ UDFന്റെ ഭാഗമാകില്ലല്ലോ. അതിനോട് അനുകൂലമായ പ്രതികരണം ഉണ്ടാകണ്ടേ?
അല്ല, UDFൻ്റെ സ്ഥാനാർത്ഥികൾ, UDF നിർത്തുന്ന സ്ഥാനാർത്ഥികളുമായി അവർക്ക് വോട്ട് ചെയ്യാൻ വിഷമമില്ല എങ്കിൽ അവർ വോട്ട് ചെയ്യുന്നുണ്ടാവും, അത്രേ ഉള്ളൂ.
അങ്ങനെയല്ല താങ്കളെ ഞാൻ ചോദിക്കുന്നത്, വെൽഫെയർ പാർട്ടി UDF ക്യാമ്പിലാണോ LDF ക്യാമ്പിലാണോ ഇപ്പോൾ?
അത് ഞങ്ങൾ നിഷേധിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ?
അല്ല, അപ്പോ അതിൽ താങ്കളുടെ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം എന്താണ്? അവർ UDFിലേക്ക് വന്നാൽ കുഴപ്പമില്ല എന്നാണോ, അതോ അവർ വേണ്ട, അവരൊരു അപകടകാരികളാണ്, അങ്ങനെ ഒരു നിലപാടുണ്ടോ?
അല്ല, അവർ അവരുടെ നിലപാടിൽ വളരെ മാറ്റം വരുത്തിയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന നിലപാടിൽ നിന്നൊക്കെ വളരെ മാറ്റം വരുത്തി മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഒക്കെ മാർഗം കോൺഗ്രസ് ശക്തിപ്പെടണം എന്നുള്ള ആ ഒരു ആശയമാണ് ഇപ്പോൾ അവർ പലരും ഉന്നയിക്കുന്നത്. നേരത്തെയുള്ള ആ നിലപാടിൽ നിന്നൊക്കെ അവർക്ക് മാറി. അപ്പോൾ ആ നിലക്കാവുമ്പോൾ ഞങ്ങളും കോൺഗ്രസിൻ്റെ ഭാഗമാണ്, കോൺഗ്രസ് മുന്നണിയുടെ ഭാഗമാണ്. ആ നിലക്ക് അവർ ഞങ്ങളോടൊപ്പം ചേരുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട എന്ന് പറയണ്ടല്ലോ.
ശരി, ശ്രീ Sadiq Ali Shihab Thangal, താങ്കളോട് ചോദിക്കുകയാണ്, ഒരുപക്ഷെ ഒരു ലീഗിലെ ഒരു സാധാരണ പ്രവർത്തകൻ താങ്കളോട് ചോദിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ എന്താണ് വെൽഫെയർ പാർട്ടിയോടുള്ള നമ്മുടെ സമീപനം എന്ന് ചോദിച്ചാൽ ആ പ്രവർത്തകനോട് താങ്കൾ എന്ത് മറുപടി നൽകും?
ആ മറുപടി ഞാൻ ഇതേ നൽകിക്കൊണ്ടിരുന്ന മറുപടിയാണ്. രാഷ്ട്രീയക്കാരായിട്ടുള്ള പ്രവർത്തകന്മാർക്ക് അത് മനസ്സിലാവും, കൂടുതൽ വിശദീകരിച്ച് കൊടുക്കേണ്ട കാര്യമില്ല.
സാധാരണ പ്രവർത്തകനോട് താങ്കൾ ഇതേ മറുപടി ആയിരിക്കും പറയുക.
അത് അത്രയേ ഉള്ളൂ. അവർ കാര്യങ്ങൾ വിലയിരുത്തുന്ന ആളുകളാണ്. അപ്പോൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.